ദുബായ് രാജകുമാരി സ്വന്തം ഭർത്താവിനെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഡിവോഴ്സ് ചെയ്തു. ഒന്നും രണ്ടുമല്ല, മൂന്ന് തവണയാണ് ദുബായ് രാജകുമാരി തന്റെ കെട്ടിയോന്റെ അവിഹിതം പൊക്കിയതോടെ മുത്തലാഖ് ചൊല്ലിയത്. അതും ഇൻസ്റ്റയിൽ നല്ല നീളത്തിൽ I divorce you, I divorce you, I divorce you എന്ന് നല്ല കട്ടയ്ക്കൊരു പോസ്റ്റ് വിട്ടു. ഒരു ഇസ്ലാമിക ഡിജിറ്റൽ ഡിവോഴ്സ്. ഇത് വെറുമൊരു വിവാഹമോചനമല്ല. ഈ ദുബായ് ജാരകുമാരന് ഒന്നും രണ്ടും അല്ല, പ്രണയിനികൾ പത്ത് നൂറ്റമ്പത് എണ്ണം ഉണ്ട്. ഇതോടെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലൂടെ ഒരു കിടുക്കാച്ചി തലാക്ക് അങ്ങ് ഇൻസ്റ്റയിലൂടെ രാജകുമാരി അങ്ങ് ഇട്ടത്. തുടർന്ന് ഡിവോഴ്സുമായി. ഇതൊക്കെ കേൾക്കുമ്പോൾ കുരുപൊട്ടുന്നവരുണ്ടാകും, അതൊക്കെ എങ്ങനെ സാധിക്കും, സാധാരണ പുരുഷന്മാരല്ലേ സ്ത്രീകളെ മുത്തലാക്ക് ചെയ്യുന്നത്, സ്ത്രീകൾക്കതൊക്കെ സാധിക്കുമോ എന്നൊക്കെ. മാത്രമല്ല, ഇങ്ങനെയുള്ള ഡിജിറ്റൽ ഡിവോഴ്സ് ഒന്നും ഇസ്ലാം മതത്തിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് വരെ പറയുന്നവർ ഇക്കൂട്ടത്തിലുണ്ട്. അതായത് പണ്ട് കാലത്ത് ഖുറാനിലെ മുഹമ്മദിന്റെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ല പെണ്ണുങ്ങൾ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അതൊക്കെ മാറി, കാലം മാറി. ഇതോടെ ദുബായ് ജാരകുമാരന്റെ കോലവും മാറി. അതേസമയം സോഷ്യൽ മീഡിയ ഈ തലാഖ് ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ചില കമന്റ്സ് ഇങ്ങനെയാണ്: വിവേചനത്തിനെതിരെയുള്ള ശബ്ദം അത് തുടങ്ങേണ്ടടുത്ത് നിന്ന് തന്നെ തുടങ്ങണം. ഇതൊരു തുടക്കമാവട്ടെ. മതത്തിന്റെ പേരിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അടിച്ചമർത്തി വെച്ച സ്ത്രീകൾ പ്രതികരിക്കട്ടെ. മറ്റു മതങ്ങളിലെ സ്ത്രീകൾ അവർക്കെതിരെയുള്ള വിവേചനങ്ങൾക്കെതിരെ പ്രത്യേകിച്ചും സ്വാതന്ത്ര്യം നേടുമ്പോൾ മുസ്ലിം സ്ത്രീകൾ മാത്രം കൂടുതൽ അസ്വാതന്ത്ര്യയാക്കപ്പെടുന്നു. അതിനെതിരെയുള്ള മാറ്റത്തിന് ഒരു നിമിത്തമാവട്ടെ ഈ സംഭവമെന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റ്. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മുഹമ്മദിന്റെ ഉത്ഭവ സ്ഥലത്ത് നിന്നേ അടികിട്ടി തുടങ്ങി, സ്ത്രീ കൃഷി സ്ഥലമാണെന്ന് പറ്റിക്കുന്ന കാലം കഴിഞ്ഞു അംബാനെ എന്നും കമന്റ് വരുന്നു. മറ്റൊന്ന്, മതത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി സ്ത്രീകളെ വെറും കൃഷിയിടങ്ങളാക്കി മാംസപിണ്ഡങ്ങളാക്കി ദുരുപയോഗം ചെയ്യുന്ന ഇസ്ലാമിക വ്യവസ്ഥയ്ക്ക് കൊടുത്ത ഷോക്കാണിത്. അതും ഒരു മുസ്ലിം രാജകുമാരിയുടെ പക്കൽ നിന്ന് വന്നപ്പോൾ എട്ടും പത്തും ഭാര്യമാരെ വെച്ച് തോന്നിവാസം കാണിച്ച് ജീവിക്കുന്ന മുസ്ലിം പ്രജകളായ ആണുങ്ങൾക്കൊന്നും പ്രതിഷേധിക്കുവാൻ പോലും സാധ്യമല്ല. ബഹുമാനപ്പെട്ട ഈ രാജകുമാരി തുടങ്ങിവെച്ച ഈ വിപ്ലവം എല്ലാ മുസ്ലിം സ്ത്രീകളും ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന കമന്റുകൾ വരുന്നു. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഗുഡ്, അങ്ങനെ ആണുങ്ങൾ തോന്നുമ്പോൾ ഉപേക്ഷിച്ചാൽ മാത്രം പോരല്ലോ, പെണ്ണുങ്ങൾക്കും അവകാശമുണ്ട്. സംഗതി സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി ചർച്ച ആകുന്നുണ്ട്. എന്തായാലും മറുഭാഗം കേൾക്കാതെയും നീതി പരിശോധിക്കാതെയുമുള്ള രാജകുമാരിയുടെ ഇൻസ്റ്റാഗ്രാം മൊഴിച്ചൊല്ലൽ ഏറെ വിവാദമായിരിക്കുന്നു. ലോകമാകെ വൈറലായ ഇതിനെ പ്രാകൃതമെന്നോ ഇസ്ലാമികമെന്നോ അല്ല കൂടുതൽ ആളുകളും വിശേഷിപ്പിച്ചത്, മറിച്ച് ഇസ്ലാമിക ഡിജിറ്റൽ ഡിവോഴ്സ് എന്ന് തന്നെയാണ്. ലോകം വികസിച്ചപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളെ പോലും വിസ്മയിപ്പിച്ചുകൊണ്ടാണിപ്പോൾ ഡിജിറ്റൽ മൊഴിചൊല്ലൽ എത്തിയിരിക്കുന്നത്. അതായത് ദുബായ് ഭരണാധികാരിയുടെ മകളാണ് രാജകുമാരി Sheikh Mahra bin Ahmed bin Rashid Al Maktoum. തന്റെ ഭർത്താവ് Sheikh Mana bin Mohammed bin Rashid bin Mana Al മുക്തമിന് ഇനി എന്റെ ജീവിതത്തിൽ സ്ഥാനം ഇല്ലെന്നും ഡിവോഴ്സായി എന്നും രാജകുമാരി അറിയിച്ചു. ഇൻസ്റ്റാഗ്രാമിലൂടെ വിവാഹമോചനം പ്രഖ്യാപിക്കുകയായിരുന്നു. ദമ്പതികൾ തങ്ങളുടെ ആദ്യ കുഞ്ഞിനെ സ്വാഗതം ചെയ്ത രണ്ട് മാസത്തിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം എന്നതും ഓർക്കുക.
ഇൻസ്റ്റാഗ്രാമിൽ രാജകുമാരി നടത്തിയ വിവാഹമോചന സന്ദേശം ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റ് കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്നിങ്ങനെ ട്രിപ്പിൾ തലാഖാണ് രാജകുമാരി ഭർത്താവിനെതിരെ ഉപയോഗിച്ച ബ്രഹ്മാസ്ത്രം. ട്രിപ്പിൾ തലാഖ് രാജകുമാരി ചൊല്ലി ഭർത്താവിൽ നിന്ന് വെറും അത് എഴുതി പോസ്റ്റ് ചെയ്യുന്ന നിമിഷ നേരം കൊണ്ട് മോചനം നേടി. എത്ര നിസ്സാരമായിട്ടാണ് കാര്യങ്ങളെന്ന് നോക്കുക. കോടതിയില്ല, നിയമ നടപടിയില്ല. പണ്ടാണെങ്കിൽ കത്തയച്ച് കാത്തിരിക്കണം. ഇപ്പോൾ എല്ലാം ഡിജിറ്റലായി. എഴുതി പോസ്റ്റ് ചെയ്യുന്ന ബട്ടണിൽ ഒരു ക്ലിക്ക് മാത്രം, വിവാഹമോചനം ദാ റെഡി. ദുബായ് രാജകുമാരിയുടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ദമ്പതികൾ ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്യുന്നതും അവരുടെ പ്രൊഫൈലുകളിൽ നിന്ന് പരസ്പരം എല്ലാ ഫോട്ടോകളും ഇല്ലാതാക്കുന്നതും പലരും ശ്രദ്ധിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് രാജകുമാരി ഭർത്താവിനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇത് അവിശ്വസനീയമെന്നാണ് പറയുന്നത്. രാജകുമാരിക്ക് എന്ത് പറ്റിയെന്നും പലരും ചോദിക്കുന്നു. ഇത് വല്ല മാനസിക പ്രശ്നമോ അതോ രാജകുമാരിയുടെ അക്കൗണ്ട് വല്ലവരും ഹാക്ക് ചെയ്തോ എന്ന് പോലും പലരും പങ്കുവയ്ക്കുകയാണ്. ചിലരാകട്ടെ രാജകുമാരിയെ അവളുടെ ധൈര്യത്തിനും ധീരതയ്ക്കും അഭിനന്ദിച്ചിരിക്കുന്നു. ഇത് ജീവിതത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ്, അത് നന്മയിലും കയ്പിലും തുടരും, ജീവിതം ആർക്കും വേണ്ടി നിലനിൽക്കില്ല എന്നും ചിലർ രാജകുമാരിക്ക് അനുകൂലമായി എഴുതി. അതിനിടയിൽ ഒരാൾ ചോദിക്കുന്നതാണ്, പക്ഷെ വിവാഹമോചനം ഭർത്താവിന്റെ ഭാഗത്തു നിന്നായിരിക്കും അല്ലേ? ഭാര്യക്കുൽ എന്തിന് തിരഞ്ഞെടുക്കണം? സ്ത്രീകൾക്ക് ട്രിപ്പിൾ തലാഖ് ചൊല്ലാൻ അധികാരം ഉണ്ടോ? രാജകുമാരി ആയതിനാൽ ഖുറാനെ പോലും ധിക്കരിക്കാം എന്നായോ? ഇൻസ്റ്റാഗ്രാം മുഹമ്മദ് നബിയോ ഖുറാനോ പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ രാജകുമാരന്മാരെ മതനിയമം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും വിമർശനം ഉയരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ദമ്പതികൾ വിവാഹിതരാവുകയായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പാണ് ഭാര്യയെ കൈകൾ തഴുകി സന്തോഷിപ്പിക്കുന്ന ഭർത്താവിന്റെ വീഡിയോ ഇതേ രാജകുമാരി തന്നെ പങ്കുവച്ചത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് വൈസ് പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും ദുബായ് ഭരണാധികാരിയുടെയും മകളാണ് ഷെയ്ഖ് മഹ്റ. അവർ സ്ത്രീ ശാക്തീകരണത്തിനും യു എ ഇയിലെ പ്രാദേശിക ഡിസൈനർമാർക്കും വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ്. യു കെയിലെ ഒരു സർവകലാശാലയിൽ നിന്ന് ഇന്റേണൽ റിലേഷൻസിൽ ബിരുദം നേടിയ അവർ മുഹമ്മദ് ബിൻ റാഷിദ് ഗവൺമെന്റ് അഡ്മിനിസ്ട്രേഷനിൽ നിന്നും കോളേജ് ബിരുദവും നേടിയിട്ടുണ്ട്. News desk Karma News.